ഇന്ത്യൻ കറൻസിയിലെ ഓരോ നോട്ടിലുമുള്ള ചിത്രം ഏതു പ്രദേശത്തേതാണ് എന്ന് നോക്കാം. പത്ത് രൂപ not, Konark സൂര്യക്ഷേത്രം, ഒഡീഷ. പത്ത് രൂപ നോട്ടിൽ കാണുന്നത് കൊണാർക്ക് സൂര്യക്ഷേത്രമാണ്. ഇത് ഒഡീഷ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോ ലോക പൈതൃക പട്ടികയിലുൾപ്പെട്ട ഈ ക്ഷേത്രം സൂര്യദേവന്റെ രഥത്തിന്റെ രൂപത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത് രൂപ നോട്ടിൽ എല്ലോറ ഗുഹകൾ, മഹാരാഷ്ട്ര. ഇരുപത് രൂപ നോട്ടിൽ കാണുന്നത് എല്ലോറ ഗുഹകൾ. ഇത് മഹാരാഷ്ട്രയിലാണ്. ബൗദ്ധ, ജൈന, ഹിന്ദു മതങ്ങളുമായി ബന്ധപ്പെട്ട ഗുഹകൾ ഇവിടെ കാണാം. അൻപത് രൂപ നോട്ടിൽ ഹംപി രഥം, കർണാടക. അൻപത് രൂപ നോട്ടിലുള്ളത് ഹംപിയിലെ സ്റ്റോൺ ചാരിയറ്റാണ്. ഇത് കർണാടക സംസ്ഥാനത്താണ്. വിജയനഗര സാമ്രാജ്യത്തിന്റെ മഹത്വം ഓർമ്മിപ്പിക്കുന്ന ഒരു സ്മാരകമാണ്. നൂറ് രൂപ നോട്ടിൽ റാണി കി വാവ് എന്ന സ്റ്റെപ്പ് വെൽ. ഗുജറാത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതും ഒരു യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമാണ്. ഇരുന്നൂറ് രൂപ നോട്ടിൽ സാഞ്ചി സ്തൂപം, മധ്യപ്രദേശ്. ഇരുന്നൂറ് രൂപ നോട്ടിൽ കാണുന്നത് സാഞ്ചി സ്തൂപം. ഇത് മധ്യപ്രദേശിലാണ്. ബുദ്ധമത ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്മാരകങ്ങളിലൊന്നാണ് ഇത്. അഞ്ഞൂറ് രൂപ നോട്ടിൽ ചുവന്ന കോട്ട, ഡൽഹി. ഡൽഹിയിലുള്ള ഈ കോട്ട ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര സ്മാരകമാണ്. നന്ദി.